ദൈവത്തിൻ്റെ ചാരന്മാർ എഴുതിയത് ജോസഫ് അന്നംകുട്ടി ജോസ്. ഈ ഒരു ബുക്ക് കിട്ടിയിട്ട് മൂന്ന് ദിവസമായി. ഈ മൂന്ന് ദിവസത്തെ രാവിലത്തെ നമ്മളെ മാച്ചുവിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലത്തെ ഇരിക്കും, ഒരു രണ്ടോ മൂന്നോ അധ്യായം വായിക്കും. ഇതാണ് ഇപ്പോഴത്തെ മെയിൻ പരിപാടി. Welcome back to my channel. Hope you are all doing well. എനിക്ക് പൊതുവേ ബുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മനസ്സമാധാനം ഉണ്ടാവില്ല, ഇരുന്ന് വായിക്കലാണ് പ്രധാന പരിപാടി. അപ്പോൾ ഷിറു മിന്നാന്ന് വിളിക്കുമ്പോൾ എല്ലാം എന്നോട് ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. എന്നോട് എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത്, ഞാൻ അവർ ബുക്ക് വായിക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്നെക്കൊണ്ട് വയ്യ, ഇതൊരു ബുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീ എന്ത് ചെയ്യുന്നത്, ഒരേ ഇരിപ്പിന് വായിക്കരുത്, കുറച്ച് കുറച്ചായിട്ട് വായിക്കരുത്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ വായിക്കാം. അപ്പോൾ ഇന്ന് ഇപ്പം മൂന്ന് ദിവസമായിട്ട് ഒൻപത് അധ്യായം ആയിട്ടുള്ളൂ വായിച്ചിട്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഇവരെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഓരോരോ പിന്നെ സംഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം നല്ല വൃത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് വായിക്കാൻ വേണ്ടി. അപ്പോൾ ഇവരെ ഞാൻ മുന്നേ പരിചയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാസർഗോഡ് നമ്മൾ റൈഡ് പോയ സമയത്ത് അവിടെ ആ ഒരു ഇവൻറ്റിന് ഇവരും വന്നിട്ടുണ്ടായിന്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ എനിക്ക് നല്ലോണം പിന്നെ എന്താ പറയുക ഇമ്പ്രസ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോരോ ആൾക്കാരെ പിന്നെ ഇഷ്ടപ്പെടുന്നത് ഒരാളെ പിന്നെ എന്താ പറയുക അത് സ്റ്റൈലും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സംസാര രീതി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്രസൻറ്റേഷൻ വഴിയായിരിക്കും, അങ്ങനെ പല രീതിയിലായിരിക്കും ഒരാളെ നമ്മൾ ഇഷ്ടപ്പെടുക. ഞാൻ അന്ന് ഇവരെ ഇഷ്ടപ്പെട്ടത് ഇവരെ പ്രസൻറ്റേഷൻ സ്റ്റൈലാണ്.
ഇന്ന് കുറേ പണിയുള്ള ദിവസമാണ്. നോക്കിയാട്ടെ, നമ്മളെ കമ്പ്യൂട്ടറിൻ്റെ മേലെയും ഉള്ള എല്ലാത്തിൻ്റെയും മേലെ ഭയങ്കരമായിട്ട് പൊടി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് ഏതായാലും ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ രണ്ടാളും കൂടി ചെയ്യാൻ വിചാരിക്കുന്നത് ക്ലീനിങ്, കാരണം ഒറ്റക്കാക്കി കഴിഞ്ഞാൽ പാവം പൊട്ടു. അപ്പം താഴെയുള്ള പൊടികളെല്ലാം ഞാൻ തുടക്കാൻ വിചാരിച്ച് മുകളിലുള്ള ഫാനും പിന്നെ അതുപോലെ വണ്ണാനും പിന്നെന്താ തുടക്കൽ അങ്ങനത്തെ ചേച്ചി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ ക്ലീനിങ്ങെല്ലാം കഴിയുമ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പം നമ്മളെ മാച്ചു വന്നിട്ട് ചായയും കുടിച്ചിട്ട് അപ്പുറം ഇരിക്കുന്നുണ്ട്. അപ്പം മാച്ചുവിന് ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒരു സംഭവമാണ്. അപ്പോൾ പിന്നെ ഇത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൊണ്ടുവന്നേരം എനിക്കാകെ ടെൻഷനായി. കാരണം വെച്ചാൽ ഇതിൽ ഫ്രം അഡ്രസ്സൊന്നുമില്ല. പിന്നെ നമ്മളാണെങ്കിൽ മാച്ചുവിൻ്റെ അഡ്രസ്സിലൊന്നും എടുക്കലുമില്ല. അപ്പോൾ ഞാൻ വേഗം ഷിറുവിനെ വിളിച്ചു, ഷിറു ഇതെന്താ സംഭവം? അപ്പം അത് മാച്ചുവിൻ്റെ കയ്യിൽ കൊടുത്താൽ മതി, മാച്ചുവിന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്, അപ്പോൾ അവനിക്ക് മനസ്സിലാവുന്ന പറഞ്ഞത്, അവനിക്കറിയാം ഇത് വരുന്നത്. അപ്പം ഞാൻ ഏതായാലും അവൻ്റെ എക്സ്പ്രഷൻ കാണിച്ചു കേട്ടാ. കയ്യിൽ കളിക്കുന്ന മാച്ചു, ഈ സാധനം ഇതാ എനിക്ക് വന്നത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് കൊണ്ടു തന്നതാണ്. നോക്കിയേ, എന്ത് സാധനം?
ആ മറ്റേ സാധനം ഹോട്ട് വീൽസ് അല്ലേ?
ആ അപ്പോൾ ഓക്കെ, ഇത് നമ്മളെ മാച്ചു ബോക്സ് തുറക്കുന്നുണ്ട്.
യാ.
ആദ്യം വിചാരിച്ച് കയ്യോടെ തന്നെ തുറക്കാൻ പറ്റുമെന്നാണ്, പക്ഷേ നല്ല കട്ടിയുള്ളത് ഒരു കവറാണ്.
യെസ്. വാവ്,
ഇതാണ് സമ്മാനമായിട്ട് വന്നത്. എന്താ ഫോക്കസ് ആവാത്തെ? ആ ഓക്കെ, നല്ല ഗ്രീൻ കളർ. എന്തെഴുതിനി
ഹോട്ട് വീൽസ് ഭ്രാന്തൻ എന്നുള്ളത്.
കണ്ടില്ലേ? ഹോട്ട് വീൽസ് പ്രാന്തൻ അയച്ചു കൊടുത്തത് അത്. അപ്പം എന്നാ സംഭവം എന്നുള്ളത് മാച്ചു പറഞ്ഞു. മാച്ചു ഒന്ന് പറഞ്ഞേ, പറഞ്ഞു കൊടുത്തേ എന്നാ സംഭവം എന്നുള്ളത്.
അത് എനിക്ക് ഇങ്ങനത്തെ കുഞ്ഞി കാറിനോട് എനിക്ക് കുറെ കളക്ട് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ നാൽപ്പത് അമ്പത് സംതിങ് ഉണ്ട് മേലെ, ഇനിയും കളക്ട് ചെയ്യണമെന്നുണ്ട്.
ആ ഓക്കെ, ബാക്കി കാര്യം പറ, ഇതെങ്ങനെ കിട്ടിയെന്നുള്ളത് പറ.
ആ, ഇതപ്പോൾ യൂട്യൂബിൽ അവർക്കൊരു ചാനലുണ്ട് മലയാളത്തിലാകെ. ഇതൊന്നും അങ്ങനെ ആരും കളക്ട് ചെയ്യില്ല. ഇത് മൊത്തം ഒരു ടോയ്സിൻ്റെ ഒരു ഇതിലേക്ക് കൺസെപ്റ്റിലേക്കാണ് മലയാളികൾ കൊണ്ടുപോവുക. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കളക്ഷൻ ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഭയങ്കര വാല്യൂബിൾ ആയിട്ടുള്ളൊരു സാധനം ഇപ്പോൾ ഇവിടെ കിട്ടുന്നില്ല. ഇത് ബാനാക്കി. ഇന്ത്യൻ്റെ കുഞ്ഞു കുഞ്ഞു കാറുകൾ, പ്ലാസ്റ്റിക് കാർസിനെ കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ട് പുറത്തുള്ള സാധനങ്ങൾ അവർ ബാൻ ചെയ്തു. മലയാളത്തിലൊരു ചാനലുണ്ട്. അപ്പം ഞാൻ അവരെ ഒറ്റ- ആ ഒരു ചാനൽ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവരെ നല്ലോണം സപ്പോർട്ട് ചെയ്ത്.
അതിൻ്റെ പേരെന്നാ ചാനലിൻ്റെ പേര്?
ഹോട്ട് വീൽസ് ഭ്രാന്തൻ.
ആ ഓക്കെ, അപ്പോൾ ഇതന്നെയല്ലേ പേരത് തന്നെ?
ആ, ഭ്രാന്തൻ.
ആ ഓക്കെ.
ആ, അപ്പോൾ അതിലൊരു ഗിവ് അവേ വന്ന്, അപ്പോൾ അതിന് ആൻസർ എനിക്ക് കറക്റ്റായിട്ട് കിട്ടി. അതിന് വേണ്ടി അയച്ചു തന്നെയാണ്. അഞ്ചാക്കാന്ന് പിന്നെ അയച്ചു കൊടുക്കും.
അങ്ങനെ നമ്മൾ മാച്ചുക്കുട്ടൻ്റെ കാറിലും കണ്ടില്ലേ, കോഴികൾക്ക് വാക്സിൻ കൊടുക്കലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചതിന് ഒരു കോഴി ഐ സിയിലായത്, പക്ഷെ ആ കോഴി പിറ്റേന്ന് ചത്തുപോയി. അപ്പം പിന്നെ ഇനി ബാക്കിയുള്ളതും കൂടി ചത്തുപോകാതിരിക്കാൻ വേണ്ടി വാക്സിൻ കൊടുത്തേ പറ്റില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ഒരാളോട് പറഞ്ഞിട്ട് എനിക്ക് കൊണ്ടു തന്നതാണ് വാക്സിൻ. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഡയലൂഷൻ ഉണ്ട്. അത് നമ്മൾ സെറ്റപ്പിൻ്റെ അകത്തുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് നൂറ് കോഴികൾക്കുള്ള വാക്സിനാണ്, ആർ ടു ബി എന്ന് പറഞ്ഞിട്ടുള്ള വാക്സിൻ.
ഈ ആർ ടു ബി വാക്സിൻ എന്ന് പറയുന്നത് ഈ ഒരു കുഞ്ഞു ബോട്ടിലുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് തുറന്നിട്ട് ഈ പിന്നെ സ്റ്റെറൈൽ ഡയലൂട്ടുമായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഇത് നൂറ് കോഴികൾക്കുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ കൊടുത്ത് തീരുന്നവരെ നമുക്ക് പിന്നെ ഒരു എന്താ പറയുക, പാത്രത്തിൽ ഐസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഐസ് വെള്ളത്തിലോ മറ്റോ ഇതിട്ട് സൂക്ഷിക്കണം. അപ്പോൾ ഏതായാലും ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ.
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യണം കേട്ടോ. അതിന് ശേഷം ടോപ്പ് ഇട്ടതിന് ശേഷം നല്ലോണം ഒന്നിത് മിക്സ് ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മൾ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഇഞ്ചെക്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയ ടെൻഷനുണ്ട്. പിന്നെ മാച്ചുവിനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ആ കോഴീനെ പിടിച്ചു കൊടുക്കണ്ടേ, ഒരാൾ പിടിച്ചു കൊടുത്തിട്ട് വേണം മറ്റേ ആൾ ഇഞ്ചെക്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ മാ എനിക്ക് പിടിക്കാൻ ഭയങ്കര പേടി, കാരണം വെച്ചാൽ ഒന്നാമത് എൻ്റെ കൈ ഇങ്ങനെ ഒരു അവസ്ഥയിലുള്ളപ്പോൾ
പിന്നെ പണിയാണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ തന്നെ ഇഞ്ചെക്ട് ചെയ്യാന്ന്. അപ്പോൾ ഏതായാലും നമുക്ക് കോഴിക്കൂട്ടിലേക്ക് പോകാം. കോഴികളെല്ലാം പുറത്താണ് ഉള്ളത്. അപ്പോൾ മാച്ചു ഇപ്പോൾ ഓട്ട മത്സരം നടത്തിയിട്ട് വേണം ഓരോന്നിനെ പിടിക്കാൻ വേണ്ടി.
ആര് ജയിക്കും, ആര് ജയിക്കും? ഓ കിട്ടി, കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതണ്ടാ നമ്മൾ ഈ ഒരു കോഴിക്ക് കൊടുത്തത് നോക്കിയാട്ടെ, ഈ ഒരു പൊള്ളിച്ച പോലെ വന്നിട്ട് ഇതാണ്ട് ഈ ഒരു സംഭവം.
ഇങ്ങനെയാണ് വരേണ്ടത് കേട്ടോ.
ഈ ഇഞ്ചെക്ട് ചെയ്യുമ്പോഴല്ല പ്രധാനമായിട്ടും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നീഡിൽ പിടിക്കുമ്പോൾ ഒരു ഫോർട്ടി ഡിഗ്രി ആ ഒരു ലെവലിൽ പിടിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ നേരത്തെ കാണിച്ചെന്ന പോലെ ഒരു പൊന്തി വന്നിട്ടില്ലേ ആ രീതിയിൽ വരുള്ളൂ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാക്സിൻ എടുത്തതിനെ കൊണ്ടുള്ള ഗുണമൊന്നും കിട്ടൂല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. വേറെ കാര്യമായിട്ടൊന്നുമില്ല, രണ്ടാളുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പിന്നെ ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ കോഴീൻ്റെ വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് കയറുമ്പോഴേക്ക് ഇതാ സമയം ഏഴ് മണിയായിട്ടുണ്ട്. മാച്ചു ആണെങ്കിൽ എൻ്റെ ബാക്കിൽ ഓടി ഓടി ആകെ തളർന്ന് അവശനായിട്ട് അത് കുളിക്കാൻ വേണ്ടി പോയി. ഇനി പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച ഏതായാലും ഇത്രയും പിന്നെ മാച്ചു ഓടിച്ചാടി നടന്നല്ലേ ഒരു ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഏഴ് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതാ പിന്നെ മൊത്തം കളഞ്ഞിട്ട് ഇതേപോലെ പിന്നെ ചെറുതായിട്ട് മുറിച്ചിട്ടാൽ മതി. അങ്ങനെ നന്ന ചെറുതൊന്നും നോക്കണം, നമ്മളെ കറിക്കരിയെന്ന് പോലെ നരിയണ്ട, ഇതേപോലെ ഒന്ന് എന്താ പറയുക മുറിച്ചിട്ടാൽ മതി. തക്കാളിയിൽ മുറിച്ച് കഴിയുമ്പോഴേക്കാണ് ഓർമ്മ വന്നത് ബട്ടർ ഇല്ല എന്നുള്ളത്. പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. വാച്ചുവിനിപ്പോൾ പിന്നെ കടയിലേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇരുടുവാന്ന് പുറത്ത്. അത് മാത്രമല്ല ഇപ്പം എല്ലാ സ്ഥലത്തും നായിൻ്റെ പ്രശ്നം ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് പുറത്തേക്കാൻ വേണ്ടി. രാത്രി സമയം ഞാൻ തീരെ അയക്കലില്ല, പകൽ മാത്രമേ അയക്കലുള്ളൂ. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാൻ ഇപ്പോൾ പൂക്കാക്കാനെ വിളിച്ചപ്പോൾ പൂക്കാക്ക കൊണ്ടുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മായി സൂപ്പ് കേട്ടപ്പോൾ അമ്മായി പറഞ്ഞത് ഞാനും വരാം സൂപ്പ് കുടിക്കാൻ. ഞാൻ എന്നാൽ വാ നമുക്ക് എല്ലാവർക്കും കൂടി അടിച്ച് പൊളിക്കായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം മുറിച്ചിട്ട് ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സൂപ്പിന് വേണ്ടി ഞാൻ ഏഴ് തക്കാളിയും എട്ട് കപ്പ് വെള്ളം എടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പാണ് ഞാൻ ഇപ്പം പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ഇതാ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെക്കാം. ഇനി ഇതിപ്പോൾ ഉണ്ടല്ലോ ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം. ഓ, നമ്മളെ അമ്മായി എത്തിയാ?
ഇല്ല ബട്ടർ.
വിഷമായി അമ്മായി.
ഇല്ല മോളെ, ഒരു വിഷമമില്ല.
ഏതായാലും നമുക്ക് സൂപ്പെല്ലാം കുടിച്ചിട്ട് പോകാട്ടാ.
ഇൻഷാ അള്ളാ.
ഇരിക്കൂ.
ഓക്കെ.
പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തക്കാളി ഇടുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഇടുക. പിന്നെ അതിലുള്ള വെള്ളം തന്നെ വേവിക്കാനെടുത്ത വെള്ളം തന്നെ ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അരച്ചെടുത്ത് ഇനി ഇതൊന്ന് സീവ് ചെയ്തെടുക്കാം. ചൂട് ഫുൾ പോകാനാണ് നിന്നിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ആവി വറക്കുന്നത്. ഫുൾ പോകാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായി പോകും. പിന്നെ നമ്മളെ ഇക്കാക്കി അമ്മായിയായാലും കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ. ഓക്കെ, നമ്മുടെ ചാറെല്ലാം നല്ലോണം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വേസ്റ്റ് കളയാം. ഇനി നമുക്കുണ്ടല്ലോ കുറച്ച് വലിയ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യുക. അതിലേക്ക് നമ്മൾ പിന്നെ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അഞ്ചര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ടോട്ടൽ എട്ട് കപ്പ് എടുത്തിനെ. നേരത്തെ രണ്ട് കപ്പ് ഒഴിച്ചു കൊടുത്ത് ഇപ്പം അഞ്ചര, അങ്ങനെ ടോട്ടൽ ഏഴര കപ്പായി. അര കപ്പ് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ കോൺഫ്ലോർ ഇട്ടിട്ട് കലക്കിയിട്ട് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ സൂപ്പ് ഏകദേശം റെഡിയാകുന്ന സമയത്ത് മാത്രമേ ഒഴിച്ചു കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇത് തിളക്കാൻ തുടങ്ങുമ്പോണ്ടല്ലേ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളകും ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ വേവിക്കുന്ന സമയത്തൊന്നും ഉപ്പ് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ട് പിന്നെ സൂപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കോൺഫ്ലോർ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. കോൺഫ്ലോർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സൂപ്പ് കുറച്ച് തിക്കായിട്ട് വരും. അപ്പോൾ ആ സമയം നമുക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അത് നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye. Thank you for watching.